ത്രിയേക ദൈവത്തിന് സ്തുതി. എത്രയും വന്യ വൈദിക ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾക്കേവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് ഇവിടെ പ്രസംഗിക്കുവാനായി ലഭിച്ചിരിക്കുന്ന വിഷയം പ്രക്സിസ് ഒന്നാം അധ്യായം എട്ടാം വാക്യം, നിങ്ങൾ എൻ്റെ സാക്ഷികളാകും. ഈ വിഷയത്തെ വളരെ ലളിതമായി പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ നമുക്കല്പം ചിന്തിക്കാം. പ്രവർത്തികളുടെ വാതിലുകളും ക്രിസ്തീയ ചരിത്രത്തിൻ്റെ കവാടങ്ങളും തുറക്കുന്ന താക്കോലാണ് പ്രക്സിസ് ഒന്നിൻ്റെ എട്ട്. യേശുവിൻ്റെ ഭൗമിക ശുശ്രൂഷ വേളയിൽ അവസാനമായി പറഞ്ഞ അല്ലെങ്കിൽ പറയപ്പെട്ടതായി കരുതുന്ന വാക്കുകളാണ് ഇത്. സ്വർഗാരോഹണത്തിന് മുൻപുള്ള അവസാന വാക്കെന്ന നിലയിലും ഈ വാക്യം വളരെ പ്രസക്തി ആർജിച്ചതാണ്. നിങ്ങളെൻ്റെ സാക്ഷികളാകും. എടുക്കപ്പെടുന്നതിന് മുൻപുള്ള കർത്താവിൻ്റെ അവസാന വാക്കുകളാണിതെന്ന് ഒൻപതാം വാക്യം സൂചിപ്പിക്കുന്നു. വിശുദ്ധ ലൂക്കോസ് ഇരുപത്തിനാലിൻ്റെ അൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ കാണാം. യേശു തൻ്റെ ശിഷ്യന്മാരെ അനുഗ്രഹിക്കുന്നതിനിടയിൽ സ്വർഗാരോഹണം ചെയ്തു, എന്നാൽ അവൻ്റെ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ നൽകപ്പെട്ടില്ല. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അവസാന വാക്കുകൾ നമുക്കായി വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രിയരെ, ക്രിസ്ത്യാനി എന്ന നിലയിൽ കർത്താവിൻ്റെ അവസാനത്തെ കൽപ്പനയല്ലേ നമ്മുടെ പ്രഥമ പരിഗണന. യെരുശലേമിലെ യേശുവിൻ്റെ കുരിശീകരണവും ഉയർപ്പും മുതൽ ഭൂമിയുടെ അറ്റം വരെ ദൈവകൃപ ലോകത്തിലേക്ക് ഒഴുകുന്നതിൻ്റെ കഥയാണ് അപ്പോസ്തല പ്രവർത്തികൾ നമ്മോട് സംസാരിക്കുന്നത്. സുവിശേഷത്തിൻ്റെ വ്യാപനത്തെക്കാൾ പ്രബലമായ മറ്റൊന്നും പ്രവർത്തികളിൽ ഇല്ല. ദൈവജനമായ നമ്മുടെ പ്രധാന ദൗത്യം അല്ലെങ്കിൽ പ്രഥമ ദൗത്യം എന്നത് അവൻ്റെ മഹത്തായ പ്രവർത്തികൾക്ക് സാക്ഷ്യം വഹിക്കുക എന്നതാണ്. തങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ട ഉയർത്തെഴുന്നേറ്റ യേശുവിന് സാക്ഷ്യം വഹിക്കാൻ ആദ്യ ശിഷ്യന്മാർ ചുമതലപ്പെടുത്തി. ഈ സാക്ഷ്യം യെരുശലേമിൽ തുടങ്ങും, എന്നാൽ പുറത്തേക്ക് ഭൂമിയുടെ അറ്റത്തേക്ക് നീങ്ങുമെന്നും അപ്പോസ്തല പ്രവർത്തികൾ ഒന്നിൻ്റെ എട്ടിൽ കാണാം. ദൈവജനം എല്ലായ്പ്പോഴും അവൻ്റെ മഹത്വത്തിന്റെ സാക്ഷികളായിരുന്നു. ഞാൻ നിന്നെ വീണ്ടെടുത്തു, ദൈവം യെശയ്യാവിനോട് പറഞ്ഞു. നിങ്ങൾ എൻ്റെ സാക്ഷികളാകുന്നുവെന്ന് കർത്താവ് അരുളി ചെയ്തു. കൂടാതെ നിങ്ങൾ അറിയുന്നതിനും എന്നെ വിശ്വസിക്കുന്നതിനും ഞാൻ അവനാണെന്ന് മനസ്സിലാക്കുന്നതിനും ഞാൻ തെരഞ്ഞെടുത്ത എൻ്റെ ദാസനുമാകുന്നുവെന്ന് യെശയ്യാവിൻ്റെ പ്രവചനം നാൽപ്പത്തി മൂന്നിൻ്റെ ഒന്ന് പത്ത് വാക്യങ്ങളിൽ കാണാം. ദൈവത്തിൻ്റെ സാക്ഷികളായ നമുക്ക് ദൈവവചനത്തെ ഭൂമിയുടെ അറ്റത്തോളം പ്രഘോഷിക്കുവാൻ സാധിക്കണം. വിശുദ്ധ മർക്കോസ് പതിനാറിൻ്റെ പതിനഞ്ചിൽ പറയുന്നു, നിങ്ങൾ ലോകമെങ്ങും പോയി സർവ സൃഷ്ടിയിലും എൻ്റെ സുവിശേഷം പ്രസംഗിപ്പീൻ. അതാണ് എന്നിലും നിന്നിലും നിക്ഷിപ്തമായ കടമയെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? ക്രിസ്തുവിൻ്റെ അനുയായികൾ ക്രിസ്തുവിനെ സാക്ഷിക്കുന്നവരായിരിക്കണം.
അവന്റെ വചനം സകല സൃഷ്ടികളിലും എത്തിക്കണം. അതുവഴി അവന്റെ പ്രകാശം ലോകമെങ്ങും വ്യാപിക്കണം. റോമർ പതിനഞ്ചിന്റെ പത്തൊൻപതിൽ പൗലോസ് അപ്പോസ്തോലൻ ഇങ്ങനെ പറയുന്നു, അങ്ങനെ ഞാൻ യെരൂശലേം മുതൽ ഇല്ലിറിക്കോൺ വരെ ചുറ്റി സഞ്ചരിച്ച് മശിഹായുടെ സുവിശേഷ ഘോഷണം പൂർത്തിയാക്കിയിരിക്കുന്നു. അതെ, ലോകമെമ്പാടും വ്യാപിപ്പിക്കാനും വ്യാപിക്കാനുമുള്ളതാണ് ദൈവത്തിന്റെ സുവിശേഷം. പരിശുദ്ധാത്മാവിന്റെ ആവാസത്തോടുകൂടി ശിഷ്യന്മാർ മഹാശക്തിയോടുകൂടി സുവിശേഷം ജനങ്ങളിൽ സാക്ഷിച്ചു പോന്നുവെന്ന് അപ്പോസ്തല പ്രവർത്തികളിൽ കാണാം. അപ്പോസ്തല പ്രവർത്തി നാലിന്റെ മുപ്പത്തിമൂന്നിൽ പറയുന്നു, യേശു മിശിഹായുടെ പുനരുത്ഥാനത്തെക്കുറിച്ച് ശ്ലീഹന്മാർ മഹാശക്തിയോടെ സാക്ഷിച്ചു പോന്നു, അവരെല്ലാവരോടും കൂടി വലിയ കൃപ ഉണ്ടായിരുന്നു. ഈ വലിയ കൃപ നമ്മിലും നിറയുന്നതിന് പരിശുദ്ധാത്മ സഹായത്തോടെ ദൈവവചനത്തെ ആഴത്തിൽ പഠിക്കുന്നതിനും ധ്യാനിക്കുന്നതിനും എനിക്കും നിങ്ങൾക്കും സംഗതിയാവണം. അങ്ങനെ ലോകമെമ്പാടും ദൈവ സുവിശേഷത്തെ എത്തിക്കുന്നതിന് നമുക്കോരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ പ്രസംഗത്തിൽ നിന്ന് വിരമിക്കുന്നു.
നന്ദി, നമസ്കാരം. ദൈവനാമം മാത്രം വിജയിക്കട്ടെ.